Hi hello, welcome back to my YouTube channel guys. ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസം കേട്ടോ. കാരണം ഞങ്ങളിന്ന് പുറത്ത് പോവുകയെന്ന് വെച്ചാൽ നീലൂട്ടനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വേറൊന്നുമല്ല, അവന് വയ്യാഴിക കാര്യങ്ങളൊന്നുമില്ല. അവന് ചെറുതായിട്ടൊന്ന് വയറിളക്കം കൊണ്ടുപോകാം കേട്ടോ. വയറിളക്കമെന്ന് വെച്ചാൽ വിരയ്ക്ക് എന്താ എന്താ അങ്ങനെ എന്തോ പറയുമല്ലോ, 6 മാസം കൂടുമ്പോൾ നമ്മൾ വിരയിളക്കണം അങ്ങനെ പറയുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് മരുന്നിന് വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഞാൻ പറഞ്ഞ ആ സന്തോഷത്തിലോട്ട് പോകാൻ. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ ഒരു എന്താ പറയുക, ചേട്ടായി ഇവിടെ റെഡിയാവുന്നുണ്ട്. ചേട്ടായി റെഡിയായി. ചേട്ടായി റെഡിയായാലും ഞാൻ റെഡിയാവത്തില്ല കേട്ടോ. നമുക്ക് പിന്നെ എന്താ പറയുക, പൊട്ട് കുത്തണം, കണ്ണെഴുതണം, മുടി ചീകണം. മുടി ചീകുന്നതാണ് ഏറ്റവും പണി. അങ്ങനെ പിന്നെ കമ്മലിടണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം കമ്മലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പറയാൻ വിട്ടുപോയി, നമ്മൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ജിമിക്ക കമ്മലാണ് കേട്ടോ, സ്വർണ്ണ കമ്മൽ, കല്യാണത്തിനെടുത്ത കമ്മലാണ്. അപ്പോൾ അത് ഞാൻ ഇടാറില്ല, ആ ജിമിക്ക ഞാൻ ഇടാറേ ഇല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞാൽ കുറച്ച് നാളിടുമായിരുന്നു, പിന്നെ അത് മടക്കി കെട്ടി പൂട്ടിക്കെട്ടി അലമാരിക്കകത്ത് പൂട്ടിക്കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൊട്ടുണ്ടല്ലോ, ജിമിക്ക അല്ലാതെ മൊട്ടുള്ളത്, അത് മാത്രമായിരുന്നു ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പം അതിങ്ങനെ ഇത്തിരി എന്താ പറയുക, മൂർച്ചയുള്ള പോലെ ഇരിക്കും കേട്ടോ. അത് നീലൂട്ടൻ്റെ മുഖമൊക്കെ മുറിയുകയും പോറൽ വീഴുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ചേട്ടായി ചെയ്യുന്നത്, ചേട്ടായി ഉണങ്ങാനുള്ള തുണികളൊക്കെ ഒന്ന് പിന്നെ പുറത്ത് കൊണ്ടിടുക കേട്ടോ. ചേട്ടായിയുടെ ഷർട്ടൊക്കെ നാളെ ജോലിക്ക് പോകാനിടാനുള്ളതൊക്കെ എടുത്ത് വയ്ക്കുക. അപ്പം വെയിലത്ത് കൊണ്ടിട്ട്. അപ്പം ഞാൻ എന്താ കമ്മലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ എനിക്കൊരു എന്താ പറയുക, ഒരു അമ്മയ്ക്കൊരു മോതിരം വാങ്ങിച്ചു. മോതിരം വാങ്ങിച്ചപ്പോൾ അമ്മയ്ക്ക് കയ്യിൽ ഇടാൻ പറ്റുന്നില്ല, അത് ചെറുതാട്ടോ. അപ്പോൾ അമ്മ അത് എനിക്ക് തന്നു. ഞാൻ ആലോചിച്ചപ്പം ആ മോതിരവും എൻ്റെ കയ്യിലൊരു പഴയ മോതിരം ഇരിപ്പുണ്ട്, എൻ്റെ കല്യാണത്തിന് കിട്ടിയ മോതിരമാണെന്ന് തോന്നുന്നു, ആ മോതിരം ഇരിപ്പുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി കൊടുത്തിട്ട് ഒറ്റ മോതിരം ആക്കിയിട്ട് അമ്മയ്ക്ക് കയ്യിൽ വിരലിലിടാൻ പറ്റുന്ന പോലത്തെ ഒരു അത്രയും അളവിന് ഒരു മോതിരം എടുക്കാമെന്ന്. പക്ഷേ അമ്മയുടെ അളവൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, കയ്യിലെ മോതിരത്തിൻ്റെ അളവ് എനിക്കറിയത്തില്ല. ഞാനൊരു ഊഹം വെച്ചിട്ട് എടുത്തിട്ടുണ്ട്, പക്ഷേ അത് കറക്റ്റ് ആവുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടല്ലോ. കടയിലൊക്കെ പോയപ്പം വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. നീലൂട്ടനൊക്കെ അറിയാമല്ലോ, നീലൂട്ടനുണ്ട്, പിന്നെ നമുക്കിത് സെലക്ട് ചെയ്യണം, അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ദാ ഈ ഇതാണ് അമ്മയ്ക്കെടുത്ത മോതിരം കേട്ടോ. മറ്റേ മോതിരം മാറ്റി വാങ്ങിച്ചു. ആ സെയിം ഡിസൈൻ തന്നെ, വേറെ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇത്തിരിയൂടെ വലുപ്പത്തിൽ ഞാനൊരു മോതിരം എടുത്തു. പിന്നെ എൻ്റെ കമ്മൽ മാറ്റിയിട്ട് ഇതാ ഈ രണ്ട് മൊട്ട് കമ്മൽ വാങ്ങിച്ചു കേട്ടോ. ഇതാകുമ്പം എനിക്ക് കംഫർട്ടബിളാണ്, നമ്മുടെ കംഫർട്ടബിളല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്, എപ്പോഴും നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാമല്ലോ. അപ്പോൾ ആ കമ്മൽ കൊടുത്തിട്ട് ഞാൻ ഈ രണ്ട് മോതിരവും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മോതിരങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കമ്മൽ എനിക്ക് ഇടുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ എൻ്റെ കാത് വരവ്, നമ്മുടെ വരവ് കമ്മലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടുമ്പോൾ പഴുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഈ സ്വർണ്ണക്കമ്മൽ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു മൊട്ട് കമ്മൽ വാങ്ങിച്ചു. പിന്നെ രണ്ട് മോതിരം, അതാ ഈ രണ്ട് മോതിരം കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ കമ്മലിടാൻ പോവാട്ടോ. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ കമ്മൽ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നല്ല കംഫർട്ടബിളായിട്ട് കിടക്കുന്നു. ആർക്കും എനിക്കും ഒരു ശല്യമില്ല, ഞാൻ അതിനും ഒരു ശല്യമല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, മോതിരം എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പോയി വാങ്ങിച്ചത്. കുറേ നാളുകൊണ്ട് ആലോചിക്കുന്നതാണ് ഇങ്ങനെ കമ്മലൊന്ന് മാറ്റണമെന്ന്. ഇപ്പോഴാണ് അതിന് അവസരം വന്നത് ഗൈസ്. അങ്ങനെ കമ്മലൊക്കെ വാങ്ങിച്ചു, അമ്മയ്ക്ക് മോതിരം വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഓണത്തിന് മുമ്പ് എടുക്കുന്നതാട്ടോ ഇത്. അപ്പോഴ് എടുക്കുമ്പം തന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മ ഈ വീഡിയോ കാണും. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും, ഇവള് പോയി ഇതൊക്കെ വാങ്ങിച്ചോ എന്ന് മനസ്സിലായി അമ്മ എന്നെ വിളിച്ച് ചോദിക്കും. എനിക്ക് സർപ്രൈസായിട്ട് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു അമ്മയുടെ കയ്യിലത് വലിയ മോതിരമായിരിക്കും എന്ന് കേട്ടോ. അളവ് കറക്റ്റ് അല്ലെന്നാണ് തോന്നുന്നത്. വലുതാണെങ്കിൽ ചെറുതാവാൻ വഴിയില്ല, എന്തായാലും വലുതാവാനേ വഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നൂല് ചുറ്റി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യായിരിക്കും എന്ന് വിചാരിച്ചു. ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ അങ്ങനെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണമെന്ന്. ഇങ്ങനെയെങ്കിലും സാധിച്ചല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് റെഡിയായി. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഓണം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് ഈ മോതിരം കൊടുക്കുമ്പോൾ ഉള്ള വീഡിയോ റിയാക്ഷനൊക്കെ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എൻ്റെ കമ്മലൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയുമോയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വീഡിയോയ്ക്ക് ആരും കമൻറ്റൊന്നും ചെയ്യാറില്ല കേട്ടോ. ആകെപ്പാടെ നമ്മുടെ ലിജോ എന്ന് പറയുന്നൊരു ചേട്ടനും കമൻറ്റ് ചെയ്യും, നമ്മുടെ സുബി ചേച്ചിയും. എല്ലാ വീഡിയോസിനും അവർ രണ്ടുപേരും കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ, അവർ കാണുന്ന വീഡിയോസിനൊക്കെ. ബാക്കി ആരും കുറേ വ്യൂസൊക്കെ വന്ന് കിടപ്പുണ്ടെങ്കിലും ആരും അങ്ങനെ കമൻറ്റ്സ് ഒന്നും അറിയിക്കാറില്ല. അതെനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.